നമസ്കാരം. മുഹമ്മദ് ഫാസിൽ എന്ന റാപ്പർ ഡബ്സിയെ police അറസ്റ്റ് ചെയ്തു. സാമ്പത്തിക ഇടപാടിനെ ചൊല്ലിയുള്ള തർക്കത്തിലാണ് അറസ്റ്റ്. മൂന്ന് സുഹൃത്തുക്കളും അറസ്റ്റിലായി. ഇവരെ ചങ്ങരംകുളം police സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. കടം നൽകിയ പണം തിരികെ കിട്ടാത്തതിനെ തുടർന്ന് വീട്ടിലെത്തി ബഹളമുണ്ടാക്കിയെന്നാണ് ഡബ്സിക്കെതിരെ ലഭിച്ച പരാതി. റാപ്പറും ഗായകനും ഗാനരചയിതാവുമാണ് ഡബ്സി എന്ന പേരിൽ അറിയപ്പെടുന്ന മുഹമ്മദ് ഫാസിൽ. മലപ്പുറം ശൈലിയിൽ റാപ്പുകൾ പാടി സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഡബ്സിയുടേതായി കേരളക്കരയെ ഇളക്കിമറിച്ച മണവാളൻ തഗ് ഉൾപ്പെടെയുള്ള ഒട്ടേറെ ഗാനങ്ങളുണ്ട്. മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളത്തിനടുത്തുള്ള കിഴിക്കരയിലാണ് ഫാസിലിന്റെ ജന്മസ്ഥലം. ബിരുദധാരിയാണ്. വിവാഹത്തെ തുടർന്ന് യുഎഇയിലേക്ക് താമസം മാറ്റി. അവിടെ തുടക്കത്തിൽ ഒരു ജോലി ചെയ്തു. പിന്നീട് സംഗീതത്തോടുള്ള അഭിനിവേശം മൂലം ജോലി ഉപേക്ഷിച്ച് റാപ്പിംഗിലും സംഗീത രചനയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. 2022-ൽ തന്റെ ആദ്യത്തെ സ്വതന്ത്ര കന്നഡ മലയാള ഗാനമായ ഭാരവേർസെ മോഹ V3K എന്നിവയ്ക്കൊപ്പം പുറത്തിറക്കി. അതേ വർഷം തന്നെ ടോവിനോ തോമസ് നായകനായ തല്ലുമാല എന്ന മലയാള സിനിമയിൽ പ്രത്യക്ഷപ്പെട്ട മണവാളൻ തഗ് എന്ന ഗാനത്തിലൂടെ റാപ്പറായി ചലച്ചിത്ര രംഗത്തും അരങ്ങേറ്റം കുറിച്ചു. ഔദ്യോഗിക ചാർട്ടുകളിലെ മികച്ച 40 ഏഷ്യൻ മ്യൂസിക് ചാർട്ടിൽ ഇടം നേടിയ ഈ ഗാനം 100 ദശലക്ഷത്തിലധികം സ്ട്രീമുകൾ നേടി. മണവാളൻ തഗ് തന്റെ സ്വതന്ത്ര ആൽബത്തിനായി ഉദ്ദേശിച്ചുള്ള ഒരു ട്രാക്കാണെന്ന് അദ്ദേഹം തുടക്കത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. 2023-ൽ ദുൽഖർ സൽമാൻ നായകനായ കിങ് ഓഫ് കൊത്ത എന്ന മലയാള ചിത്രത്തിലെ കൊത്തരാജു എന്ന ഗാനത്തിന്റെ വരികളും റാപ്പ് ശബ്ദം നൽകിയതും ഫാസിലായിരുന്നു. അസൽ കോലാർ, റോൾദിത മൂരി എന്നിവർ അഭിനയിച്ച ഈ ഗാനം ചിട്ടപ്പെടുത്തുകയും ക്രമീകരിക്കുകയും നിർമ്മിക്കുകയും ചെയ്തത് ജേക്സ് ബിജോയാണ്. KSHMRനോടൊപ്പം ലവ് the വേടനോടൊപ്പം പുറത്തിറക്കി. 2023 ഏപ്രിൽ 21-ന് പുറത്തിറങ്ങിയ സുലൈഖ മൻസിൽ എന്ന ചിത്രത്തിന് വേണ്ടി ഓളം അപ്പ് എന്ന പ്രൊമോഷണൽ ഗാനം എഴുതുകയും ചിട്ടപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.